നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് സ്പാനിഷ് വമ്പന്മാരായ Real Madrid ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ El Clasico മത്സരത്തിൽ ബാഴ്സലോണയെ അവർ പരാജയപ്പെടുത്തിയിരുന്നു. ഇതോടുകൂടി ലാലിഗ കിരീടം ഏറെക്കുറെ Real Madrid ഉറപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ അവർ പ്രവേശിച്ചിട്ടുണ്ട്. Manchester City യെയാണ് അവർ പരാജയപ്പെടുത്തിയത്. ഇനി ബയേൺ മ്യൂണിക്കാണ് അവരുടെ എതിരാളികൾ. നേരത്തെ ബാഴ്സലോണയെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീടം സ്വന്തമാക്കാനും റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. സീസണിൽ പരിക്കിന്റെ പ്രശ്നങ്ങൾ ഏറെ അലട്ടിയിട്ടുള്ള ഒരു ക്ലബ്ബ് കൂടിയാണ് Real Madrid. മാത്രമല്ല, ബെൻസിമക്ക് പകരം ഒരു മികച്ച സ്ട്രൈക്കറെ സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചിരുന്നുമില്ല. എന്നിട്ടും Real Madrid മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അതിന്റെ കാരണം മെന്റാലിറ്റി ആണെന്ന് പറഞ്ഞിരിക്കുകയാണ് റയലിന്റെ ബ്രസീലിയൻ ഇതിഹാസമായ ജൂലിയോ Baptista. ഇന്ത്യൻ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മർഗുലാവോക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Baptista. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റയലിന്റെ മെന്റാലിറ്റി തന്നെയാണ് വ്യത്യാസം, അതാണ് അവരെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഈ സീസണിലും അവർ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. El Clasico, champions league പോലെയുള്ള വലിയ മത്സരങ്ങളിൽ മെന്റാലിറ്റിക്ക് പ്രാധാന്യമുണ്ട്. മറ്റുള്ള ടീമുകളിൽ എത്തിയാൽ കിട്ടാത്ത ഒരു ഇമ്പാക്റ്റ് താരങ്ങൾക്ക് റയൽ മാഡ്രിഡിൽ എത്തിയാൽ ലഭിക്കുന്നുണ്ട്. ഇതാണ് ജൂലിയോ Baptista ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ലാലിഗ കിരീടം Real Madrid ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് സെമിയിൽ ബയേണിനെ കീഴടക്കുക എന്നുള്ളത് റയലിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കില്ല. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കരുത്തരായ ആഴ്സണലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബയേൺ മ്യൂണിക്ക് ഇപ്പോൾ വരുന്നത്. ഇനി അടുത്ത ലീഗ് മത്സരത്തിൽ റയൽ സോസിഡാഡിനെയാണ് Real Madrid നേരിടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.